ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ മഹേഷ് ഇഷിതയെടുത്ത് വളരെ വിഷമത്തോടു കൂടി പറയുന്നുണ്ട്, ആദ്യം അവനാകെ മാറിപ്പോയി, ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും അവനിപ്പോ വയലന്റ് ആവാ, ഇങ്ങനെ പോവാണെങ്കിൽ അവന്റെ ഭാവി എന്താകും? ആൾക്കാരൊരിക്കലും അമ്മമാരെ കുറ്റം പറയില്ല. അവൻ വലുതാകുമ്പോ ചോദിക്കണത് അമ്മ എന്തിനെന്നെ പ്രസവിച്ചു എന്നായിരിക്കില്ല, എന്തിനെന്നെ ജനിപ്പിച്ചു എന്ന് വെച്ച രീതിയിൽ എന്നോടായിരിക്കും ചോദിക്കുന്നുണ്ടാവാ എന്ന് പറയുമ്പോ ഇഷിത പറയണ്ട്, മഹേഷ് ഇത് അമ്മയുടെ അച്ഛന്റെയും കൂടെ നിൽക്കാത്ത പിള്ളേർക്ക് കിട്ടുന്ന ആ ഒരു ദേഷ്യവും ആ ഒരു സ്വഭാവ ദൂഷ്യമാണ് ആദിക്കുള്ളത്. പല കേസുകളും ഡിവോഴ്സ് ആവാതെ മുന്നോട്ട് പോണതിന് കാരണം തന്നെ അവരുടെ മക്കളെ ആലോചിച്ചിട്ടാണ്. അമ്മയുടെ അച്ഛന്റെ അടുത്ത് മക്കൾക്കൊരു ലോകമുണ്ട്, ആദിക്കത് നഷ്ടപ്പെട്ടു, സ്നേഹം നഷ്ടപ്പെട്ടു. അതിന്റെ ആ ഒരു വിദ്വേഷമാണ് അവന്റെ ഉള്ളിലിരുന്ന് പെടയണത്. അവനൊരിക്കലും സ്നേഹിക്കാൻ അവിടെ ആരുമില്ല. പക്ഷെ ഞാൻ അവനെ തിരിച്ചു കൊണ്ടുവരും. എനിക്ക് തോന്നുന്നില്ലടോ അവനൊരിക്കലും നേർവഴിക്ക് വരുമെന്ന്. മഹേഷ് ഇങ്ങനെ വിചാരിക്കല്ലേ, നോക്ക് അവനെ ഞാൻ നേരിട്ട് കൊണ്ടുവരും തീർച്ചയായിട്ടും. ചിപ്പി എന്നെ അമ്മയെന്ന് വിളിക്കുന്ന പോലെ തന്നെ ആദി എന്നെ അമ്മയെന്ന് വിളിക്കുന്ന ഒരു ദിവസം വരും മഹേഷ്. അത് അധികം നാൾ നീണ്ടുപോയില്ല. അതിന് അവൻ തന്നെ അതെ എന്നോട് ദേഷ്യത്തിൽ തന്നെയാണ് അവൻ പെരുമാറുന്നത്. പക്ഷെ ചിപ്പിനെ മുന്നിൽ നിർത്തി ഞാൻ അവനെ ഇവിടെ തിരിച്ചു കൊണ്ടുവരും. ചിപ്പി വിചാരിച്ചാൽ മാത്രമേ അവൻ എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ മഹേഷ്, അവൻ എന്നെ അമ്മയെന്ന് വിളിക്കുന്നൊരു ദിവസം തീർച്ചയായിട്ടും വരും. മഹേഷ് ഇങ്ങനെ വിഷമിക്കല്ലേ, അവന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. മഹേഷ് ഇപ്പൊ ഹോസ്പിറ്റലിൽ പോ, ഇന്ന് മഞ്ജിമ ചേച്ചിനെ ഡിസ്ചാർജ് ചെയ്യണ ദിവസമാണ്. ശരി എന്ന് മഹേഷ് പറയുമ്പോ തന്നെ അവിടെ വാതിൽ തുറന്നുകൊണ്ട് മഞ്ജിമയും സ്വപ്നവല്ലിയും കൂടി വരുവാട്ടോ. മഞ്ജിമ പുച്ഛത്തോടെ പറയണ, കണ്ടില്ലേ അമ്മ, അമ്മയുടെ മോൻ ദേ ഇവിടെ നിക്കുവാണ്. അമ്മ എന്തൊക്കെയാ പറഞ്ഞത്, ഹോസ്പിറ്റലിൽ അവൻ വരും, ഡിസ്ചാർജ് ചെയ്യുമ്പോ അവൻ വരുമെന്നൊക്കെയല്ലേ, കണ്ടില്ലേ അവൻ ഇവിടെ നിക്കുവാണ് ഭാര്യയുടെ കൂടെ എന്ന് പറയുമ്പോഴേക്കും ഇഷിത പറയണ്ട്, മഹേഷ് വരാൻ വേണ്ടി റെഡിയാവായിരുന്നു, ഉച്ച കഴിഞ്ഞിട്ട് ഡിസ്ചാർജ് ചെയ്യുള്ളൂന്നാ ഡോക്ടർ എന്നോട് പറഞ്ഞത്. ഭാര്യയുടെ സമയത്തിനൊത്ത് തുള്ളുന്ന ഭർത്താവാണ് അമ്മ ഇവൻ എന്ന് മഞ്ജിമ പറയാണ്. അതിനുശേഷം ഇഷിത പറയണ്ട്, ചേച്ചി ഞാൻ ചേച്ചിനെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയാണ്. അതെ, എന്റെ ഭർത്താവിനെ കള്ളക്കേസിൽ കൊടുത്ത് കുടുക്കി ജയിലിലാക്കിയത് നിങ്ങളൊക്കെ തന്നെയല്ലേ, ഞാൻ ഇതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല മഹേഷ്, എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ സമയമായി എന്ന് പറഞ്ഞിട്ട് അകത്ത് കയറി പോവാണ് ഇഷിത. ഇഷിത പോയി കഴിയുമ്പോഴേക്കും സ്വപ്നവല്ലി പറയണ്ട്, കണ്ടില്ലേടാ നീ അവളുടെ കാല് പിടിച്ചിങ്ങോട്ട് കൊണ്ടുവന്നതിന്റെ അഹങ്കാരവും ആട്ടമാണ് അവള് കാണിക്കണത്. അതിന് ഇഷിത എന്ത് അഹങ്കാരം കാണിച്ചെന്നാ അമ്മ പറയണത്? അമ്മയുടെ മോള് ഉറക്ക ഗുളിക കഴിച്ചത് അവള് കാരണമാണോ? അല്ലല്ലോ, അത് തോന്നിവാസം കയ്യിൽ പോയിട്ട് ഹോസ്പിറ്റലായി. എന്ത് എന്നാലും ഇവളെ ഡിസ്ചാർജ് ചെയ്യുമ്പോ നിനക്കൊന്ന് വരായിരുന്നു. അതെ, അസുഖമായിട്ട് ഹോസ്പിറ്റലായിരുന്നല്ല, കയ്യിൽ പോയിട്ട് ഹോസ്പിറ്റലായതല്ലേ, അതിന് എനിക്ക് എന്റെ സമയത്തിന് ഞാൻ വരത്തുള്ളൂ എന്ന് മഹേഷ് പറയണ. ആഹാ, അപ്പൊ നീയും നിന്റെ ഭാര്യയും കൂടി ചേർന്ന് എന്റെ കൈലാസന്റെ കള്ളക്കേസിൽ കൊടുക്കിയതോ, അതിനെക്കുറിച്ച് നിനക്കൊന്നും പറയാനില്ലല്ലേ? അമ്മേ, ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്? ഇഷിതനെ ഇവിടുന്ന് പുറത്താക്കണോ അതോ ഇഷിതയുടെ വീട്ടിൽ ഞാൻ പോയി നിൽക്കണോ എന്ന് ചോദിക്കുകയാണ്. അത്രയും മഹേഷ് അതമ്പതിച്ചിട്ടില്ല എന്ന് പറയുമ്പോ മഞ്ജിമ പറയണ്ട്, കണ്ടോ അമ്മേ, അതവൻ എന്നെ ഉദ്ദേശിച്ചിട്ട് പറഞ്ഞാണ്. ഭാര്യ വീട്ടിൽ നിൽക്കുന്ന രീതിയിൽ എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞാണ് അവൻ. ചേച്ചിക്ക് എല്ലാവരെയും കുറ്റപ്പെടുത്താം, വഴക്കുണ്ടാക്കാം, എന്ത് വേണമെങ്കിലും പറയാം. ചേച്ചിനെ ആരും ഒന്നും പറയാൻ പാടില്ലല്ലേ എന്ന് പറയാണ്. കാണിച്ചടാ, എന്റെ കൈലാസേട്ടനെ റിലീസ് ചെയ്തില്ലെങ്കിൽ ഞാൻ ഇനി ഇങ്ങനെ തന്നെ ചെയ്യും. ആ പോയി ചെയ്തോട്ടോ, ഞാനേ അങ്ങ് പേടിച്ചു പോയി, കാണിച്ചു തരാം നിന്നെ എന്ന് പറഞ്ഞിട്ട് മഞ്ജിമ അകത്ത് കയറി പോവാണ്. കണ്ടില്ലേടാ അവള് പറഞ്ഞത്? അവൾ ഇനി ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? നീ നോക്കിക്കോ, എന്റെ മകൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലുണ്ടല്ലോ ഞാൻ പിന്നെ ജീവനോടെ ഉണ്ടാവില്ല. എന്റെ അന്ത്യകർമ്മം നീ ചെയ്യേണ്ടി വരോടാ എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലി ഇങ്ങനെ ദേഷ്യത്തോട് നിൽക്കാട്ടോ. അതൊക്കെ മഹേഷിനെ ഭ്രാന്ത് പിടിക്കുകയാണ്. മഹേഷ് വേഗം റൂമിലേക്ക് പോകുവാണ്. മഹേഷ് പോയി കഴിയുമ്പോഴേക്കും സ്വപ്നവല്ലി മനസ്സിലിങ്ങനെ പറയാണ്, കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ ഈ സ്വപ്നവല്ലി വിഷം ഇറക്കിച്ചിരിക്കും, നോക്കിക്കോ എന്നിങ്ങനെ പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി തന്നെ ഇഷിതരെ മഹേഷിന്റെ റൂമിലേക്ക് ഇങ്ങനെ സൂക്ഷിച്ചിങ്ങനെ നോക്കുക കേട്ടോ. മഹേഷ് റൂമിൽ ഓരോരോ പണി ചെയ്തോണ്ടിരിക്കുകയാണ്. അവിടേക്ക് ഇഷിത വരുന്നുണ്ട്. ഇഷിത വരുമ്പോഴേക്കും മഹേഷ് പറയുന്നുണ്ട്, ആ അതെ, ചെയർമാന്റെ മെയിൽ വന്നു, ഇനി അരുന്ധതി മാഡത്തിന്റെ മെയിൽ കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് കൺഫേം ചെയ്യാം, പിന്നെ പേടിക്കാനൊന്നുമില്ല എന്ന് മഹേഷ് പറയുമ്പോ ഇഷിത എന്തൊക്കെയാ ആലോചിച്ചു വരുവാട്ടോ. എടോ താൻ എന്താണ് ആലോചിക്കണത്? ഞാൻ മഞ്ജുമ ചേച്ചിനെ കുറിച്ച് ആലോചിക്കുമായിരുന്നു. ആ അവളെ കുറിച്ച് താനെന്തിനാ ആലോചിക്കണത്? അവളുടെ കയ്യിലിപ്പോണ്ടല്ലേ അവളോടൊന്നും ചെയ്യുന്നത്. അതെ മഞ്ജുമ ചേച്ചി ഇനി ഇങ്ങനെ ആവർത്തിക്കും, എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഭർത്താവ് ഏത് തരക്കാരനായാലും ഭാര്യക്ക് അയാൾ വലിയവനായിരിക്കും. അതാ മഞ്ജിമ ചേച്ചി ചെയ്തോണ്ടിരിക്കണത്. അതിനെ ഭർത്താവിന് സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടത്. ഒരു കണക്കിന് കൈലാസ് ഇങ്ങനെ ആയതിലൊക്കെ കാരണക്കാരി മഞ്ജിമ തന്നെയാണ്. അവൾ കാരണം തന്നെയാ അവൻ ഇങ്ങനെയൊക്കെ ആയത്. അതിനെ താൻ എന്തിനാ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കണത്? അതല്ല മഹേഷ്, മഞ്ജിമ ചേച്ചി ഇനി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. ഞാൻ ക്ഷമിച്ചു അയാളോട്, ആ കൈലാസിനോട്. എടോ താൻ എന്തൊക്കെയാ പറയണത്? അതേ മഹേഷ്, ഞാൻ കാര്യത്തിൽ തന്നെയാ പറയണത്. ഈ വീട്ടിലൊരു സമാധാനം ഉണ്ടാകാൻ വേണ്ടി മഞ്ജിമ ചേച്ചി ഇനി അവിവേകമൊന്നും കാണിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ക്ഷമിച്ചു അയാളോട്. നമുക്കൊരു കാര്യം ചെയ്യാം, പോലീസ് സ്റ്റേഷനിലേക്ക് പോവാം, പരാതിയില്ലെന്ന് എഴുതി കൊടുക്കാനായിട്ട്. എടോ 2 ദിവസം കോടതി അവധി ആയതുകൊണ്ടാണ് അയാളെ അയാളെ കോടതിയിൽ ഹാജരാക്കാതിരുന്നത്. കോടതിയിൽ എങ്ങനെ ഹാജരാക്കാൻ ജാമ്യം പോലും കിട്ടില്ല, റിമാൻഡ് ചെയ്യും. പിന്നെ അയാൾ ഒരു ജീവിതകാലം അവസാനം ജയിലിൽ തന്നെയായിരിക്കും. എന്തായാലും നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും നമ്മുടെ കയ്യിൽ നിൽക്കില്ല കാര്യങ്ങൾ. അതെ മഹേഷ്, നമുക്കിപ്പൊ തന്നെ ഒന്ന് പോലീസ് സ്റ്റേഷൻ വരെ പോവാം, പരാതിയില്ലെന്ന് ഞാൻ എഴുതി കൊടുക്കാം. തന്റെ തീരുമാനം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്തോ. പക്ഷെ ഒരു കാര്യം തന്നെ തീരുമാനിക്കണം, താൻ എന്തൊക്കെ ചെയ്താലും ഇവര് തന്നെ ആക്സെപ്റ്റ് ചെയ്യാൻ പോണൊന്നുമില്ല. അതെനിക്കറിയാം മഹേഷ്, എല്ലാം ആലോചിച്ചിട്ട് തന്നെയാ ഞാൻ ഇങ്ങനത്തെ ഒരു തീരുമാനം പറഞ്ഞത് എന്ന് മഹേഷിനോട് ഇഷിത പറയാണ്. ശരി എന്ന് നമുക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോവാം എന്ന് മഹേഷ് പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്ന പോലീസ് സ്റ്റേഷനാണ്. ജോർജ് ആരോടോ ഫോണിലൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാട്ടോ. അതെ അതെ അതെ, 2 ദിവസം കോടതി അവധി ആയതുകൊണ്ടാ അവനെ കോടതിയിൽ എത്തിക്കാതിരുന്നത്. അതെ, ജാമ്യം പോലും കിട്ടാത്ത കേസാണെന്നേ. ആ പിന്നെ കൈലാസ് ആള് നിസ്സാരക്കാരനൊന്നല്ല, അവൻ മോശപ്പെട്ടവനാ. ആ അതേടോ, ഹലോ കേൾക്കുന്നില്ലേ? ആ അതെ. പിന്നെ ആ പ്രഭാകരൻ വക്കീല് അയാൾ വേണ്ടത് ചെയ്തോളും. അയാൾ അവനെ എത്തിക്കേണ്ടടുത്ത് എത്തിച്ചോളും. അതെ അതെ. അപ്പോഴേക്കും വേറെ പോലീസുകാരൻ വരുന്നുണ്ട്. സർ എന്താടോ? അതെ, ഇഷിതയും മഹേഷും വരുന്നിട്ടുണ്ട്. ഓ, അളിയനെ ഇറക്കാനായിട്ടായിരിക്കും, വരാൻ പറ. അതെ എടോ, ഞാൻ തന്നെ പിന്നെ വിളിക്കാട്ടോ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ് ജോർജ്. ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ഇഷിതയും മഹേഷും കൂടി അവിടേക്ക് വരുന്നുണ്ട്. ആഹാ, ഇതാരാ, വാ വാ ഇരിക്കിരിക്ക് എന്ന് ജോർജ് പറയാണ്. അല്ല, കേസിന്റെ തുടർ നടപടികൾ എന്തായെന്ന് അറിയാൻ വേണ്ടിയിട്ടാണോ ഭാര്യ ഭർത്താവും കൂടി വന്നത് എന്ന് പറയുമ്പോ മഹേഷ് പറയണ്ട്, അല്ല ഞങ്ങൾ ആ പരാതി പിൻവലിക്കാൻ വേണ്ടി വന്നതാണ്. അത് കൊള്ളാലോ, നിങ്ങളിത് പരാതി ഉണ്ടെന്ന് പറഞ്ഞു, പിന്നെ ആ രാഷ്ട്രീയക്കാരൻ വിളിച്ച് ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ച് ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ടേക്ക് വന്ന് അയാൾ സ്പോട്ടിൽ തന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. ഇപ്പൊ പറഞ്ഞു നിങ്ങൾക്ക് പരാതിയില്ലെന്ന്. അതെ, സ്റ്റേഷനിൽ കിടക്കുന്ന ഒരാളെ പെട്ടെന്ന് നിങ്ങളുടെ ജാമ്യത്തിൽ ഇറക്കാൻ പറ്റില്ലെന്ന് നിങ്ങൾക്കറിയില്ലേ? അതെ മേഡം, നിങ്ങൾ ദിവസം സ്റ്റേഷനിൽ കിടന്നല്ലേ, മയക്കുമരുന്ന് രീതി ഉപയോഗിക്കുന്ന രീതിയിൽ നിങ്ങൾ ദിവസം സ്റ്റേഷന്റെ സുഖമൊക്കെ അനുഭവിച്ചതല്ലേ, അതുകൊണ്ട് നിങ്ങൾക്കറിയാലോ എങ്ങനെയാണ് പെട്ടെന്ന് അങ്ങോട്ട് ഇറക്കി വരാൻ പറ്റില്ലെന്നൊക്കെ. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞിട്ട്, അതെ എന്നോടുള്ള ദേഷ്യം നിങ്ങൾ ഇഷിതടുത്തൊരൊന്ന് പറഞ്ഞു തീർക്കണ്ട, ഞങ്ങൾ കൈലാസളിനെ പുറത്തിറക്കാൻ വേണ്ടി വന്നതാണ്, ജാമ്യത്തിലെടുക്കാൻ വേണ്ടിയിട്ട്. ഇയാൾക്ക് പരാതിയൊന്നുമില്ല, ഇയാൾ അത് എഴുതി കൊടുത്ത് വന്നിട്ടുണ്ട് എന്ന് പറയാണ്. അതിന് നിങ്ങളുടെ കൈലാസളിയൻ ഇവിടെ ഇല്ലല്ലോ. ഇവിടെ ഇല്ലെന്നോ? പിന്നെ എവിടെ പോയി? ആ അതൊന്നും എനിക്കറിയില്ല. നിങ്ങളുടെ കൈലാസളിയനെ രാവിലെ ജാമ്യത്തിലെടുത്തോണ്ട് പോയി. ആര് ജാമ്യത്തിലെടുത്തോണ്ട് പോയി? അതൊന്നും നിങ്ങളുടെ പറയേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ സ്റ്റേഷനിൽ വരുന്നവർത്തോ പോകുന്നവർത്തോ ആര് ജാമ്യത്തിലെടുത്തു എന്തിനു ജാമ്യത്തിലെടുത്തു എന്ന് പറയേണ്ട കാര്യമൊന്നും എനിക്കില്ല. പറ, ആരാ ജാമ്യത്തിലെടുത്തത്? ആ ഏതോ ഒരു സേവിയർ. സേവിയറോ? ഏത് സേവിയർ? ഇനി ആളെ തിരിച്ചറിയൽ കാർഡും ആധാർ കാർഡൊക്കെ ഞാൻ കാണിച്ചു തരണോടോ എന്ന് ജോർജ് ചോദിക്കാണ്. ഏത് സേവിയർ എന്നാ ഞാൻ ചോദിച്ചത്? എനിക്കറിയില്ല. അയാളാ ആ പ്രഭാകരൻ വക്കീലിനെ കൊണ്ടുവന്നത്. എന്തിനും ആവശ്യമുണ്ടെങ്കിൽ അറിയണമെന്നുണ്ടെങ്കിൽ ആ പ്രഭാകരൻ വക്കീലിനെ പോയി കാണ്. ഇഷിത പറയണ്ട മഹേഷ്, ഇനി ഇയാളൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല, ഇയാളൊന്നും പറയില്ല, വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് ഇഷിത മഹേഷിനെ കൂട്ടിക്കൊണ്ട് പോകുകയാണ്. അവര് പോയി കഴിയുമ്പോഴേക്കും ജോർജ് മനസ്സിൽ വിചാരിക്കുകയാണ്, അതെ അതെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ കൈലാസിന്റെ തുമ്പ് പോലും കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പൊട്ടിച്ചിരിക്കുകയാണ് ജോർജ്. അങ്ങനെ ഇഷിതയും മഹേഷും കൂടി പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. മഹേഷ് ഇഷിതത്ത് പറയുന്നുണ്ട്, എന്നാലും അളിയൻ ആരോ ജാമ്യത്തിലെടുത്തു, എന്നാലും എന്തായിരിക്കും അത്? എന്തായാലും അയാൾ ഇവിടെ നിന്ന് പോയിട്ടുണ്ട്, നേരെ വീട്ടിലേക്കായിരിക്കും പോയിട്ടുണ്ടാവാ. മഹേഷ് ഒരു കാര്യം ചെയ്യ്, കൈലാസിന്റെ മൊബൈലിലേക്കൊന്ന് വിളിച്ചു ചോദിക്കും. വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഫോൺ എടുത്തിട്ട് കൈലാസിന്റെ മൊബൈലിലേക്ക് വിളിക്കുകയാണ്. എടോ അതെപ്പോഴും സ്വിച്ച് ഓഫ് എന്നാ പറയണത്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് നേരെ ആ വക്കീലിനൊന്ന് കാണാൻ വേണ്ടി പോയാലോ? ശരി എന്ന് നമുക്ക് ആ വക്കീലിനെ കാണാൻ പോവാം എന്ന് മഹേഷും പറയാണ്. അങ്ങനെ ഇഷിതയും മഹേഷും കൂടി നേരെ പോണത് ആ പ്രഭാകർ വക്കീൽ എന്ന് പറഞ്ഞ വക്കീലിനെ കാണാനായിട്ടാണ് കേട്ടോ. അങ്ങനെ ആ വക്കീലിന്റെ അടുത്തേക്ക് ഇഷിതയും മഹേഷും എത്തുന്നുണ്ട്. സർ, ആ വരൂ ഇരിക്കൂ എന്ന് ആ വക്കീല് പറയാണ്. സർ, ഞങ്ങള് കൈലാസിന്റെ കാര്യം അന്വേഷിക്കാൻ വേണ്ടി വന്നതാണ്. കൈലാസോ? ഏത് കൈലാസ്? അല്ല സാറിന്ന് രാവിലെ ജാമ്യത്തിലെടുത്തില്ലേ? ഓ കൈലാസ്, സേവിയർ പറഞ്ഞിട്ട് ജാമ്യത്തിലെടുത്തവൻ. ആ ആ ആ അല്ല അവന്റെ എന്ത് കാര്യം അറിയേണ്ടത്? അല്ല ആരാ അവനെ ജാമ്യത്തിലെടുത്തത്? കൈലാസിനെ. കൈലാസിന്റെ അളിയനാണ്. ഓ അങ്ങനെയല്ലേ, അയാളാ സേവിയർ എന്ന് പറഞ്ഞ ഒരാളാ ജാമ്യത്തിലെടുത്തത്. അയാൾ ഇന്നലെ രാത്രി എന്നെ കാണാൻ വന്നിരുന്നു. എന്തോ കൈലാസിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണെന്നൊക്കെ പറഞ്ഞിട്ടാണ് എവിടുന്ന് പാലക്കാരനാണ്, അവിടെ നിന്നാണ് അയാൾ വന്നത്.
ശേഷം രാവിലെ തന്നെ സ്റ്റേഷനിൽ പോയി ജാമ്യത്തിലെടുക്കുകയും ചെയ്തു. രേഖകളൊക്കെ അവരുടെ കയ്യിലുണ്ടായിരുന്നു. സർ, ഞങ്ങൾക്ക് അയാളുടെ കോണ്ടാക്ട് നമ്പറോ ഡീറ്റെയിൽസോ എന്തെങ്കിലും വേണമായിരുന്നു ആ സേവിയറിന്റെ. സോറി, അങ്ങനെ വരുന്ന ആൾക്കാരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും ഞാനിവിടെ രേഖപ്പെടുത്താറില്ല, അതുകൊണ്ട് എൻ്റെ അടുത്തൊന്നുമില്ല എന്ന് പറയാണ്. ഇഷിത പറയുന്നുണ്ട്, സർ പ്ലീസ് സർ, കൈലാസേട്ടൻ ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല, അതുകൊണ്ടാണ്. ഓ, അയാൾ വീട്ടിലെത്തിയിട്ടില്ലേ, അതിന് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. 2 ദിവസം സ്റ്റേഷനിൽ കിടന്നല്ലേ, അതിന്റെ ക്ഷീണം മാറാനായിട്ട് രണ്ടുപേരും കൂടിയിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയി കാണും. സർ, അതെന്തെങ്കിലും ആയിക്കോട്ടെ സർ, ഞങ്ങൾക്ക് ഫോൺ നമ്പറോ അഡ്രസ്സോ എന്തെങ്കിലുമൊക്കെ ഒന്ന് തരാവോ ആ സേവിയർ എന്ന് പറഞ്ഞ ആളുടെ? സോറി മാഡം, ഞങ്ങളുടെ കയ്യിൽ അതൊന്നുമില്ല, ഞാൻ അതൊന്നും രേഖപ്പെടുത്താറുമില്ല സൂക്ഷിക്കാറുമില്ല, മനസ്സിലായല്ലോ? എനിക്ക് എന്റെ ഫീസ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ആ കേസ് വിടും, അത്ര തന്നെ. ഇഷിത വാ നമുക്ക് പോകാം എന്ന് പറയാണ്. അങ്ങനെ ഇഷിതനെയും കൂട്ടിക്കൊണ്ട് മഹേഷ് പുറത്തേക്ക് ഇറങ്ങുവാട്ടോ. പുറത്തെത്തുമ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട് മഹേഷിനോട്, മഹേഷ്, ആ വക്കീലിന്റെ കാര്യത്തിൽ എനിക്ക് എന്തൊക്കെയോ സംശയമുണ്ട്, അയാൾ ഉരുണ്ട് കളിക്കുവാണ്. മഹേഷിന് ആ വക്കീലിനെ നേരത്തെ എന്തെങ്കിലും പരിചയമുണ്ടോ? ഞാൻ അയാളെ ആദ്യമായിട്ടാ കാണുന്നത്, പക്ഷെ അയാൾക്ക് മഹേഷിനെ നന്നായിട്ട് അറിയാം. അയാൾ ആ രീതി തന്നെയാ മഹേഷിനോട് സംസാരിച്ചത്. എന്തായാലും കൈലാസൻ ഇവിടെ ഇല്ലെന്നുള്ള കാര്യം ഉറപ്പാണ്. മിക്കവാറും ഉണ്ടുറങ്ങാൻ വേണ്ടി എവിടെയെങ്കിലും പോയി കാണുമായിരിക്കും. ഇനി വീട്ടിലെങ്ങാനും എത്തിയിട്ടുണ്ടാവും നമ്മളിവിടെ വന്ന സമയത്ത്. താനൊരു കാര്യം ചെയ്യ്, അമ്മേനൊന്ന് വിളിച്ചു നോക്ക്. മഹേഷ്, അത് ഞാൻ വിളിക്കണോ? താൻ വിളിക്കണോ? അമ്മ അറിയട്ടെ നമ്മൾ സ്റ്റേഷനിൽ വന്നേന്നും അവനെ പുറത്തിറക്കാൻ വന്നുള്ള കാര്യങ്ങളൊക്കെ അമ്മ അറിയട്ടെ, താൻ വിളിച്ചു നോക്ക് എന്ന് പറയാണ്. അങ്ങനെ ഇഷിതയാണെന്നുണ്ടെങ്കിൽ സ്വപ്നയുടെ മൊബൈലിലേക്ക് വിളിക്കുകയാണ്. സ്വപ്നവല്ലി, ഇവളോ, ഇവളെന്തിനാ എന്നെ വിളിക്കണത്? ആ ഹലോ, ആ അമ്മേ ഞാനാ ഇഷിത, എന്റെ കൂടെ മഹേഷും ഉണ്ട്, നിന്റെ കൂടെ നിന്റെ ഭർത്താവോ ഉണ്ടാകും, അതിന് ഞാൻ എന്ത് ചെയ്യണം, തല കൊത്തി നിൽക്കണോ? എന്റെ മോൾക്കല്ലേ ആരും ഇല്ലാതായി പോയത്. എടി നിന്റെ സ്വഭാവമൊക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടോ, നീ കൊടുത്തത് കള്ളക്കേസ് തന്നെയാണ്. എന്റെ മോള് കണ്ണീരും കരച്ചിലുമായിട്ട് ഇവിടെ കഴിയാണ്, ഒരു തുള്ളി വെള്ളമോ ഭക്ഷണമോ ഒന്നും കഴിക്കാതെ. നിനക്കതെന്തെങ്കിലും അറിയണോടി? അമ്മേ ഞാൻ പറഞ്ഞത് അമ്മ ഒന്ന് കേക്ക്. വേണ്ട, നീ ഒന്നും പറയണ്ട, നിനക്ക് ജാമ്യത്തിലെടുക്കാൻ എന്തോ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നല്ലോ കൈലാസിന്. ഇനി ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ കൈലാസിനെ പുറത്തിറക്കാൻ പറ്റുമെന്ന്. വെച്ചിട്ട് പോടി എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലി ഫോൺ വെക്കുവാണ്. ഫോൺ വെച്ചപ്പോഴേക്കും മഹേഷ് ഇഷ്ടത്തെ ചോദിക്കണ്ടു, ഓ അവനവിടെ എത്തിയില്ല അല്ലേടോ എന്ന് ചോദിക്കുകയാണ്. അമ്മ അതിനെ ഞാൻ പറയണെന്തെങ്കിലും കേട്ടിട്ട് വേണ്ടേ? മഹേഷ് അമ്മയുടെ വായിക്കണെല്ലാം കേൾക്കാൻ വേണ്ടിയിട്ടാണോ എന്നോട് വിളിക്കാൻ പറഞ്ഞത്? ഓ അപ്പൊ അവൻ അവിടെ എത്തിയിട്ടില്ല, ഇനി എങ്ങാനും കേറാൻ മടിയായിട്ട് ഫ്ലാറ്റിന് മുമ്പിലെങ്ങാനും നിൽക്കുന്നുണ്ടാവോ? വാ നമുക്കൊന്ന് പോയി നോക്കാം എന്ന് പറഞ്ഞിട്ട് ഇഷിതനെയും കൂട്ടിക്കൊണ്ട് മഹേഷ് അവിടെ നിന്ന് ഇറങ്ങുവാട്ടോ. പിന്നീട് കാണിക്കുന്ന മാഷിനെയും പ്രിയാമണിനെയാണ്. മാഷ് പറഞ്ഞിട്ട് ആ വൃത്തികെട്ടവൻ ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് എവിടെയാകും പോയിട്ടുണ്ടാവാ, എവിടെയെങ്കിലും പോട്ടെ മാഷെ, എന്തായാലും അവൻ ഇവിടെ വന്നിട്ടില്ലല്ലോ. അല്ലടോ ഞാൻ വിചാരിച്ചത് അവൻ ഇവിടെ വരുമെന്നാണ്. എന്നിട്ട് ഇഷിതനെ മഹേഷിന്റെ കാല് പിടിച്ച് എന്തെങ്കിലും കള്ളക്കഥ പറഞ്ഞിട്ട് വീണ്ടും ഇവിടെ തുടരുമെന്നാണ് വിചാരിച്ചത്. ആ അവൻ ആർത്തെങ്കിലും പോയി കാണുമായിരിക്കും. എന്തായാലും നമ്മുടെ മോള് രക്ഷപ്പെട്ടല്ലോ, താൻ എന്തൊക്കെയാ പറഞ്ഞത്, രക്ഷപ്പെട്ടെന്നാ, ഇനിയാ പ്രശ്നങ്ങൾ തുടങ്ങാൻ പോണത് എന്ന് പറയുമ്പോ അവിടേക്ക് അനുഗ്രഹം അതുപോലെ തന്നെ സുചിത്രയും കൂടി വരുന്നുണ്ട്. അതെ ഞാനിപ്പോ ഇഷിതേശിനെ വിളിച്ചു, അവരന്വേഷിച്ചോണ്ടിരിക്കുക, വക്കീലും പോലീസൊന്നും ഒന്നും വിട്ടു പറയുന്നില്ലെന്നാ പറഞ്ഞത്. എനിക്ക് തോന്നുന്നത് ഇതെന്തോ കുരുക്കാണെന്ന് തോന്നുന്നു ഇളയമ്മേ. കുരുക്കോ? എന്ത് കുരുക്ക്? ഇഷിതേശിനെ കുടുക്കാൻ വേണ്ടി പുതിയൊരു കുരുക്കിടുക.
അത് കൈലാസിനെ കാണാനില്ലെന്ന് പറഞ്ഞാൽ ഇഷിതച്ചിയുടെ തലയിലാവുമല്ലോ, അതുകൊണ്ടായിരിക്കാം. ഈശ്വര, എന്തൊക്കെയായി കാണേണ്ടതും കേൾക്കേണ്ടതും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ പ്രിയാമണിക്ക് ഫോൺ വരുവാണ് അഷിതയുടെ. ഹലോ അമ്മേ. ആ മോളെ. അമ്മേ, ഈ കൈലാസിനെ കാണാനില്ലെന്ന് പറഞ്ഞത് സത്യമാണോ അമ്മേ? ആ അതെ സത്യ. നീ ഇതെങ്ങനെ അറിഞ്ഞു? ഇവിടെ മഹേശ്വരേട്ടനും അതുപോലെ തന്നെ മനസ്വിനി അമ്മയും പറയണത് ഞാൻ കേട്ടതാണ്. അവര് പറഞ്ഞുണ്ടാക്കണ കഥ മറ്റൊന്നാണ്. അവരെന്താ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ മനസ്വിനി വന്നിട്ട് അശ്വതിയുടെ കയ്യിൽ നിന്ന് ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങിക്കാട്ടോ. ഹലോ പ്രിയാമണി, ഇത് മനസ്വിനിയാണ്. നിങ്ങളോ? എന്താ എന്ന് ചോദിക്കുമ്പോ അതെ, നിന്റെ മോളെ മനപ്പുറം ആ കൈലാസിനെ കൊന്നതായിരിക്കും. നിങ്ങൾ എന്തൊക്കെയാ പറയണത്? അതെ, ഞങ്ങൾക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കാരണം അവൻ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ആയിഷിത മയക്കുമരുന്ന് ഉപയോഗിച്ച് അവൻ നിസ്സാരമായിട്ട് തെളിയിക്കും. അങ്ങനെ തെളിയിക്കാതിരിക്കാൻ വേണ്ടി നിന്റെ മോൾ അവൻ ഇല്ലാതാക്കിയതായിരിക്കും. ചേ, വൃത്തികേട് പറയരുത്. നിങ്ങളീ പറഞ്ഞതിനൊക്കെ നിങ്ങൾ അനുഭവിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പ്രിയാമണി ഫോൺ കട്ട് ചെയ്യുവാട്ടോ. പ്രിയാമണിയുടെ മാഷ് ചോദിക്കണ്ടേടോ, എന്താണ് അവര് പറഞ്ഞത്? ദുഷ്ടയാ, അവര് വെറും ദുഷ്ടയാ. ഈശ്വര, എന്തൊക്കെയോ സംഭവിക്കാൻ പോവാ, ഞാനൊന്ന് പ്രാർത്ഥിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രിയാമണി പൂജാ റൂമിൽ കയറുവാണ്. ശേഷം മനസ്സിനി ഫോൺ അഷിതക്ക് കൊടുക്കുന്നുണ്ട്. നീ ഇനി നിന്റെ വീട്ടുകാരെ വിളിക്ക്. നിന്റെ വീട്ടുകാർ എന്ത് ചെയ്യുന്നു, അവിടെ എന്ത് നടക്കുന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാടി. അതെ, മാധവ് ഇങ്ങോട്ട് വരുന്നുണ്ട്. എല്ലാം ഉപേക്ഷിച്ചിട്ടാ അവനിങ്ങോട്ടേക്ക് വരുന്നത്. അവനും അവന്റെ ഭാര്യയും ഇവിടെ കാല് കുത്തട്ടെ, കാര്യങ്ങളൊക്കെ ആകെ മാറി മറിയും. നിന്റെ അനിയത്തിക്ക് നിലത്ത് കാല് കുത്താൻ പറ്റില്ല, ആ അവസ്ഥയിലായിരിക്കും കാര്യങ്ങളുടെ പോക്ക്. നീ നോക്കിക്കോടി, മനസ്വിനി ആരാന്ന് അവള് ശരിക്കും അറിയാൻ പോകുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് മനസ്വിനി അവിടുന്ന് പോവാണ്. അഷിത ആകെ ടെൻഷനായിട്ട് നിൽക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് മഹേഷ് ഇഷിതത്ത് പറയുന്നുണ്ട്, അയാള് പുറത്തിറങ്ങിയിട്ട് മഞ്ജുമിശ്രനെ വിളിച്ചിട്ടില്ലെങ്കിൽ അതിനർത്ഥം അയാൾ ആരുടെ കൈകളിലാണ് എന്ന് വേണം ഇഷിത മനസ്സിലാക്കാൻ. ഞാനെന്തായാലും വീട്ടിലേക്ക് പോവാണെന്ന് പറഞ്ഞിട്ട് ഇഷിത വീട്ടിലേക്ക് പോവാണ്. അവിടെ സ്വപ്നവലി മഞ്ജിമയും കൂടി ഇഷിതനെ കീറി പറിക്കുവാട്ടോ. ഇഷിത പൊട്ടിക്കരയാണ്. മഹേഷ് മനസ്സിൽ വിചാരിക്കണം, പാവം എന്റെ ഭാര്യ ഇഷിത, അവൾ എന്റെ അമ്മയും പെങ്ങളും കൂടി കീറി പറിക്കുവാണല്ലോ ഈശ്വര എന്ന് മഹേഷ് മനസ്സിൽ വിചാരിക്കുകയാണ്. ശേഷമാണെങ്കിൽ ആദിനെയാണ് കാണിക്കണത്. ആദ്യ സ്കൂളിൽ ഒറ്റക്കായി പോകാട്ടോ, ആരും കൂട്ടുമില്ല, സംസാരിക്കുന്നുമില്ല. ഒറ്റപ്പെട്ടിരിക്കണ സമയത്ത് അവിടേക്ക് ആദിക്ക് കൂട്ടായിട്ട് ചക്കിയും ചിപ്പിയും അതുപോലെ തന്നെ സൂരജും കൂടി വരുവാണ്. അവര് ആദിയുടെ തോളത്ത് കൈയിട്ട് സംസാരിക്കുന്നുണ്ട്. ആദിക്ക് സന്തോഷാവാണ്. അങ്ങനെ അവരുടെ കൂടെ കൂട്ടുകൂടുവാണ് ആദി. അത് കാണുമ്പോഴേക്കും പ്രിൻസിപ്പളിന് ഭയങ്കര സന്തോഷാവാട്ടോ. പ്രിൻസിപ്പൾ അപ്പൊ തന്നെ ഇഷിതനെ വിളിക്കുകയാണ്. ഇഷിത, ഞാനൊരു സംശയമില്ലാതെ പറയാൻ പോവാണ്, ആദി തന്റെ മകനാണോ? ഡോക്ടർ ഇഷിതയുടെ മകനാണ് അവൻ. തന്റെ മകനാവാൻ തന്നെയാണ് അർഹത. അവൻ നല്ല രീതിയിലേക്ക് വരുന്നുണ്ട് എന്ന രീതി പറയാണ്. അത് കേൾക്കുമ്പോ ഇഷിതക്ക് ആ ഒരു അത്രയും ദേഷ്യം മഞ്ജിമയും അതുപോലെ തന്നെ സ്വപ്നയിലും ഇഷിത എടുത്ത് കാണിച്ചു. ആ ഒരു വിഷമം എല്ലാം കൂടി ഉരുകി പോകുന്ന ഭാഗങ്ങളിലേക്കാട്ടോ ഇന്ന് നാളത്തെ പ്രോമോ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.